നമസ്കാരം. ആളുകൾ നടക്കാൻ മടിക്കുകയും ചെറിയൊരു ദൂരം പോലും വാഹനം ഉപയോഗിച്ച് പോകുന്ന ഈ കാലത്ത് ഒരു ടൂ വീലർ പോലുമില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. അതായത് ദിനം പ്രതി വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നമ്മളുടെ റോഡുകൾ നല്ലതാണോ? ഗട്ടറുകളിൽ വീണ് വാഹനങ്ങൾ അപകടമുണ്ടാകുന്ന സന്ദർഭങ്ങൾ കുറവല്ല. ഗട്ടറുകളിലൂടെ ടൂ വീലർ പോകുമ്പോൾ എത്രത്തോളം സാമ്പത്തിക നഷ്ടവും എത്രത്തോളം ഇന്ധന നഷ്ടവും ഉണ്ടാകുന്നു എന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണമാണ് നമ്മുടെ ഈ പ്രോജക്റ്റ്.
ഈ പ്രോജക്റ്റിന്റെ പഠന കാലയളവിനെ ഞങ്ങൾ നാല് ഘട്ടങ്ങളായി തിരിച്ചു. ഒന്നാം ഘട്ടത്തിൽ ടൂ വീലറുള്ള 50 പേർക്കിടയിൽ സർവേ നടത്തി. സർവേ ഫലങ്ങളെല്ലാം വിശകലനം ചെയ്തപ്പോൾ 80.4% പേരും ഗട്ടറിലൂടെ ടൂ വീലറാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും 100% പേരും ഗട്ടറുകൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നും രാത്രി സമയത്താണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത എന്നും തിരിച്ചറിയുന്നവരാണ്. അതോടൊപ്പം തന്നെ ഈ ഗട്ടറുള്ള റോഡിലൂടെ പോകുമ്പോൾ ഇന്ധന നഷ്ടവും സമയനഷ്ടവും ഉണ്ടാകുന്നുണ്ട് എന്നും ഇവർ പറയുന്നു. അതുകൊണ്ട് തന്നെ 100% പേരും ഗട്ടറിലൂടെയുള്ള യാത്ര ചെയ്യാൻ ആഗ്രഹിക്കാത്തവരാണ്.
രണ്ടാമത്തെ ഘട്ടത്തിൽ ഗട്ടറുള്ള റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾ പോകുമ്പോൾ എത്രത്തോളം ഇന്ധന നഷ്ടവും സമയനഷ്ടവും ഉണ്ടാകുന്നു എന്ന് കണ്ടെത്താനായി പരീക്ഷണങ്ങൾ നടത്തി. ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള ഗട്ടറുള്ള റോഡിൽ 22 കിലോമീറ്റർ യാത്ര ചെയ്യാൻ എത്രത്തോളം ഇന്ധനവും സമയവും വേണമെന്ന് എന്നാണ് നോക്കിയത്. 2 കിലോമീറ്ററിനുള്ളിൽ 25 ഗട്ടറുകളാണ് കണ്ടത്. ഇവയുടെ ശരാശരി നീളം 255.5 സെൻറ്റിമീറ്ററും ആഴം 4.6 സെൻറ്റിമീറ്ററുമാണ്. ഈ റോഡിൽ ഒരു മണിക്കൂറിനുള്ളിൽ 62 വാഹനങ്ങളാണ് കടന്നുപോയത്. ഈ പരീക്ഷണത്തിനായി 5 വർഷം പഴക്കമുള്ള Dio, Activa, Access, Splendor, KTM, Passion Pro എന്നീ വാഹനങ്ങളാണ് തിരഞ്ഞെടുത്തത്.
ഇവയിലെ പെട്രോൾ പൈപ്പും പിപ്പറ്റ് ചക്രം ഉപയോഗിച്ച് പരമാവധി വലിച്ചെടുത്ത് 1 ലിറ്റർ പെട്രോൾ അതിലേക്ക് തന്നെ ഒഴിച്ച് 2 കിലോമീറ്റർ ദൂരം ഗട്ടറുള്ള റോഡിലൂടെ പോയി എത്ര വീണ്ടും വലിച്ചെടുത്ത് എത്ര ഇന്ധനവും സമയവും നഷ്ടമായി എന്ന് ഞങ്ങൾ കണ്ടെത്തി. ഇതേ വാഹനങ്ങൾ തന്നെ നല്ല റോഡിലൂടെ പോയി ഇതേ രീതിയിൽ തന്നെ ഉപയോഗിച്ച് ഇന്ധനവും സമയവും ഞങ്ങൾ കണ്ടെത്തി. ഇവ കാൽക്കുലേറ്റ് ചെയ്തതിൽ നിന്നും 1 കിലോമീറ്ററിൽ ശരാശരി 76 ml ഇന്ധന നഷ്ടവും 1 കിലോമീറ്ററിൽ ശരാശരി 1.6 മിനിറ്റ് സമയനഷ്ടവും ഉണ്ടാകുന്നുണ്ട് എന്ന് ഞങ്ങൾ കണ്ടെത്തി. അതുകൂടാതെ തന്നെ 1 കിലോമീറ്ററിൽ 1 ലിറ്റർ പെട്രോളിന് 105.93 എന്ന നിരക്കിൽ 4 രൂപ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നുണ്ട്.
ഒരു ലിറ്റർ പെട്രോളിൻ്റെ ഭാരം 740 ഗ്രാമാണ്. ഒരു ലിറ്റർ പെട്രോൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് 2.31 kg ആണ്. ഒരു മില്ലി ലിറ്ററിൽ നിന്നുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് 2.31 gram carbon dioxide ആണ്. ഗട്ടറുള്ള റോഡിലൂടെ ഒരു ടു വീലർ പോകുമ്പോൾ ശരാശരി 88.3 ഗ്രാം അധികമായി പുറന്തള്ളുന്നു.
മൂന്നാം ഘട്ടത്തിൽ ഞങ്ങൾ പലരുമായും അഭിമുഖങ്ങൾ നടത്തി സംശയങ്ങൾ ദൂരീകരിച്ചു. ഈ പ്രോജക്റ്റ് ചെയ്തതിലൂടെ ഞങ്ങൾ എത്തിച്ചേർന്ന നിഗമനങ്ങൾ ഇവയാണ്. 1 കിലോമീറ്റർ ദൂരം ഗട്ടറുള്ള റോഡിലൂടെ ഓടിക്കുമ്പോൾ ബ്രേക്ക് ഇട്ടും സ്പീഡ് കുറച്ചും ഓടിക്കേണ്ടി വരുന്നത് കൊണ്ട് നല്ല റോഡിൽ ഓടിക്കുന്നതിനേക്കാൾ 76 ml ഇന്ധന നഷ്ടവും 1.6 മിനിറ്റ് സമയനഷ്ടവും ഉണ്ടാകുന്നു. മേൽപ്പറഞ്ഞ കാരണത്താൽ 1 കിലോമീറ്ററിൽ 1 ലിറ്റർ പെട്രോളിന് 105.93 രൂപ എന്ന നിരക്കിൽ 4 രൂപ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. ഗട്ടറുള്ള റോഡിലൂടെ ടൂ വീലർ ഉപയോഗത്തിൽ പോകുമ്പോൾ 1 കിലോമീറ്റർ ദൂരത്തേക്ക് 76 ml ഇന്ധന നഷ്ടവും ഉണ്ടാകുന്നു. 1 മില്ലി ലിറ്റർ പെട്രോൾ പുറത്തുവിടുന്ന CO2-വിന്റെ അളവ് 2.31 ഗ്രാം ആണ്. ഇതനുസരിച്ച് 76 ml petrol പുറത്തുവിടുന്ന CO2-വിന്റെ ശരാശരി അളവ് എന്ന് പറയുന്നത് 88.3 ഗ്രാം ആണ്. ഇത് ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഗട്ടറുകൾ കാരണമുണ്ടാകുന്ന പൊടികൾ പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഞങ്ങൾ എത്തിച്ചേർന്ന പരിഹാരങ്ങൾ ഇവയാണ്. റോഡുകൾ സമയത്തിന് അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ ശ്രദ്ധിക്കുക. അതോടൊപ്പം പരിചയമുള്ള നല്ല കഴിവുള്ള പണിക്കാരെ ഉപയോഗിച്ച് ഉത്തരവാദിത്തമുള്ള ഓവർസിയർ എഞ്ചിനീയർമാരുടെ കീഴിൽ പണികൾ നടത്തുക. പണികളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുക.
നമ്മുടെ സ്കൂളുള്ള ഒന്നാം വാർഡിൽ 19 റോഡുകളുണ്ട്. ഇത് സമയത്തിനനുസരിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ ഇന്ധന നഷ്ടവും സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും കൂടാതെ കാർബൺ ഡൈ ഓക്സൈഡ് അളവ് കൂടുതലായി പുറന്തള്ളുകയും ഇതിലൂടെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇന്ന് കാലാവസ്ഥാ വ്യതിയാനമുണ്ടായി കൃഷി പോലുള്ള മേഖലകളിൽ നാശനഷ്ടം ഉണ്ടാവുന്ന സമയത്ത് ഈ പഠന വിഷയം പ്രാധാന്യമർഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഭയങ്കര പെട്രോൾ ഇത് എണ്ണ എത്രയാണ്? ഹെൽമെറ്റ് അവസ്ഥയാണ്. ഓഫറാണ് 70%.
നന്ദി, നമസ്കാരം.
ഹെൽമെറ്റ്.